ഫ്ലവേഴ്സിൻ്റെ ഓണാഘോഷം നടന്നു. ഫ്ലവേഴ്സിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് കൊച്ചിയിലെ വെണ്ണലയിലാണ്. അവിടെ ആ ഈ ഹെഡ് ക്വാർട്ടേഴ്സിലെ ഇന്നലെ സമുചിതമായ ഓണാഘോഷ പരിപാടികൾ നടന്നു. വടംവലിയും ഉറിയടിയും ഒക്കെ ആയിട്ട് ഓണാഘോഷം നല്ല കളറാക്കിയവർ വിഭവസമൃദ്ധമായ ഓണസദ്യയും വിളമ്പി. അപ്പോൾ അതിൻ്റെ ചില നിമിഷങ്ങൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ കൂടി കാണിക്കണമെന്ന് വിചാരിക്കുന്നു.
ആവേശത്തിമിർപ്പിലാണ് ഫ്ലവേഴ്സിൽ ഓണാവേശം കൊടിയേറിയത്. പ്രേമലേഖനം, കഥ, കവിതാരചനാ മത്സരങ്ങളിൽ വൈശാഖ് ഒന്നാമതെത്തി. വടംവലി, ഉറിയടി, സുന്ദരിക്ക് പൊട്ടുകുത്തൽ, lemon spoon race, musical chair, billiards അങ്ങനെ മത്സരങ്ങൾ തകർത്തു. തിരുവാതിരയും നൃത്തനൃത്തങ്ങളും ഗാനാലാപനവുമെല്ലാം ആഘോഷങ്ങളുടെ ആവേശം വേറെ ലെവലിലേക്കെത്തിച്ചു. മലയാളി മങ്ക മത്സരവും പുരുഷകേസരി മത്സരവും വേറിട്ട് നിന്നു. പുരുഷകേസരിയായി അഖിൽ വി മേനോനും മലയാളി മങ്കയായി ഗംഗയും തിരഞ്ഞെടുക്കപ്പെട്ടു. വിജയികൾക്ക് Flowers managing director R Sreekandan Nair സമ്മാനങ്ങൾ നൽകി. News desk twenty four.
എന്തായാലും നല്ല കളറാക്കി എല്ലാവർക്കും ഉത്രാടത്തിന് ആശംസകൾ നേരുന്നു.